കിട്ടിയത്.
സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്, നല്ലൊരു വിഷമം വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഇത് മുന്നേ കുറച്ച് കാര്യങ്ങള്
അയ്യാ, ഇതില് കുറച്ച് അത് ശരിക്കും നമുക്ക് ഇരുന്ന്
എത്രത്തോളം വലുതാന്ന് വെച്ചാൽ ഇത്രയും വർഷം ഈ വീട്ടിൽ ജീവിച്ചിട്ട് ഒരാൾക്ക് ഇത്ര ബുദ്ധിമുട്ടോ വിഷമോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും കാശിനു വേണ്ടി ഞാനും രാജുവേട്ടനും ഉരുകി തീർന്നുണ്ട്.
കുറച്ച് നാളുകൾക്ക് മുന്നേ Uppum Mulakum lite എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ളവരുടെ ഫാമിലി ഇഷ്യൂസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതായത് ഇളയ മകൾ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചതിനെ തുടർന്ന് ഒരുപാട് വിവാദമായതാണ് ആ ഒരു വിഷയം. ഒരുപാട് ആൾക്കാർ എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്തതുമാണ്. എന്തായാലും ആ ഒരു വിഷയമൊക്കെ കഴിഞ്ഞ് അവരവരുടെ കാര്യങ്ങൾ നോക്കി പൊക്കോണ്ടിരിക്കുമായിരുന്നു. അതായത് നമ്മൾ നേരത്തെ വന്ന് ഇവരെ പറ്റിയിട്ട് സംസാരിക്കുമ്പം ഏറ്റവും കൂടുതൽ പറയുന്ന ഒറ്റ കാര്യമുള്ളായിരുന്നുള്ളൂ, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് എടുത്ത് നിങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിലിട്ട് അനാവശ്യമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കരുത്. ഇത് തന്നെയായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ 2 ദിവസത്തിന് മുന്നേ ആ ഒളിച്ചോടി പോയ ആ നന്ദന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ചാനലിൽ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് അവർക്ക് യൂട്യൂബിൻ്റെ റവന്യൂ കിട്ടാനായിട്ട് താമസിച്ചതിനെ പറ്റിയിട്ട് അവർ പറയുന്നുണ്ട്. അതായത് ആ ഒരു മാസം പൈസ കിട്ടാതിരുന്നപ്പോഴത്തേക്ക് അവർക്കുണ്ടായ ബുദ്ധിമുട്ടും അവരുടെ ആ ഒരു വിഷമവും കാര്യങ്ങളും ഒക്കെ അവർ ആ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. എന്നാൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഈ Uppum Mulakum lite എന്ന് പറയുന്ന ചാനലിലെ അച്ഛനും അമ്മയും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് ആ ഒരു വീഡിയോക്കകത്ത് പറയണത് പണ്ട് അവർ ഫേസ് ചെയ്ത കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസും പിന്നെ നിലവിൽ ഇപ്പം ഈ നന്ദന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ കല്യാണത്തെ പറ്റിയിട്ടും അതിൻ്റെ ഒരു ചെലവിൻ്റെ കാര്യങ്ങളൊക്കെ അവരതിനകത്ത് സംസാരിക്കുന്നുണ്ട്. എനിക്ക് വളരെ അനാവശ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം കഴിഞ്ഞത് കഴിഞ്ഞ് വീണ്ടും ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു കണ്ടന്റ് ആക്കുന്നത് അത്ര ശരിയുള്ള പരിപാടിയല്ല. കാര്യം ആ ഒരു പെൺകുട്ടി അവൾ ചൂസ് ചെയ്ത ലൈഫിലോട്ട് പോയി അവർ അടിപൊളിയായിട്ട് ജീവിക്കുവാണ്. അവരുടെ ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം എന്തിനാണ് വെറുതെ അങ്ങോട്ട് പോയി ചൊറിയാനായിട്ട് നിൽക്കുന്നത്? പോയതോ പോയി, ഇനി വീണ്ടും ഇതിനെപ്പറ്റി വന്ന് പറഞ്ഞിട്ട് യാതൊരു കഥയുമില്ല. എന്തായാലും നമുക്ക് 2 ദിവസത്തിന് മുന്നേ നന്ദന ഇട്ട വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ല്ലോ കുറച്ച് ക്യാഷ് കിട്ടണ കാര്യങ്ങൾ കുറച്ച് പ്രശ്നങ്ങളായിരിക്കാന്ന്. അതെന്താന്ന് വെച്ചാ ഞങ്ങൾ ആദ്യം നമ്മുടെ അക്കൗണ്ട് നമ്പർ ചേഞ്ച് ചെയ്യണേന് ഏട്ടനൊരു പുതിയ അക്കൗണ്ട് എടുത്തിട്ട് പോയിട്ട് നമ്മൾ അത് കൊടുക്കുക ചെയ്തത്. അപ്പൊ അത് കൊടുത്തപ്പോ നമ്മൾ അടിച്ചേല് എന്താ ഉണ്ടായത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കൊറേ വട്ടം നോക്കിയിട്ടൊക്കെയാണ് അടിച്ചത്. പക്ഷെ രണ്ട് നമ്പർ തെറ്റി, മാറിപ്പോയി.
രണ്ട് നമ്പർ അങ്ങോട്ട് മാറിപ്പോയി.
അതാണല്ലോ, രണ്ട് നമ്പർ മാറിപ്പോയി. അപ്പൊ നമ്മള് പേയ്മെന്റ് 21 തൊട്ടൊരു 27 ദിവസം, 27-ാം തീയതി വരെ നമുക്ക് വരുമല്ലോ. പക്ഷെ ഞങ്ങൾ അത്രയും ദിവസം അപ്പൊ ഞങ്ങൾക്ക് അതില് ഗൂഗിൾ പേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ ബാങ്കിലേക്ക് വിളിച്ചു ചോദിക്കും, ഇങ്ങനെ പേയ്മെന്റ് വല്ലതും വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ. അതിന് 27-ാം തീയതി ഇപ്പോഴും വന്നിട്ടില്ല. അപ്പൊ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ ആഡ്സൻസിൽ ഇങ്ങനെ ചെക്ക് ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് ലാസ്റ്റ് നമ്പർ ഇങ്ങനെ ലാസ്റ്റ് നമ്പർ. അപ്പൊ നമ്മുടെ വിചാരം നമ്മുടെ ബാങ്ക് നമ്പർ തന്നെയാണ് ലാസ്റ്റ് അതെന്ന്. നമ്മൾ പക്ഷെ അത് പിന്നീട് ഒരു സംശയം വന്ന് നോക്കിയപ്പോ നമ്മുടെ അല്ല.
സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. യൂട്യൂബിൻ്റെ റവന്യൂ അവർക്ക് വന്നില്ല. അതായത് അവർ അടിച്ചു കൊടുത്ത അക്കൗണ്ട് നമ്പർ മാറിപ്പോയി. അതിനെ തുടർന്നാണ് അവർക്ക് കാശ് കിട്ടാനായിട്ട് ഡിലേ ആയത്. അതിനെ പറ്റിയിട്ടാണ് പുള്ളിക്കാരത്തി പറഞ്ഞു വരുന്നത്. അതിൽ ബാക്കിയൂടെ കാണാം.
അപ്പൊ ഞങ്ങള് ആകെ ടെൻഷനായി ബാങ്കിൽ പോയി.
മനസ്സിലായി.
ബാങ്കിൽ പോയപ്പോ അവര് പറഞ്ഞു ഇങ്ങനെ ഒരു അക്കൗണ്ട് ഇപ്പൊ ഇല്ലാന്നാണ് പറഞ്ഞത് ആദ്യം.
ആദ്യം ഇല്ലാന്ന് പറഞ്ഞു ഇങ്ങനെ.
ആദ്യം പറഞ്ഞു അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല നമ്പറിൽ, അതുകൊണ്ട് അത് ബാങ്കിൽ പോയി ഹോൾഡായി എടുക്കണ്ടാവെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ പകുതി സമാധാനമായി. പിന്നെ നോക്കിയപ്പോഴാണ് പറയണ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ട് ഒറീസയിലെന്ന്.
ഒറീസയിലാണെന്നങ്ങ് പറഞ്ഞ ആകെ പോയി.
അത് ഭയങ്കര ടെൻഷനായി. അപ്പൊ ആ ബ്രാഞ്ച് ഒറീസയിലത്തെ ബ്രാഞ്ചിലേക്കാണ് പോയിന്ന് പറഞ്ഞു. ഞങ്ങക്ക് ഭയങ്കര ടെൻഷനായിട്ടാ. എന്നിട്ട് നോക്കി പറഞ്ഞു ആ ബാങ്കിലേക്ക് കാശ് വന്നിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്തു, അപ്പൊ പോണില്ല. അപ്പൊ എന്താ വെച്ചാ സ്വിഫ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ തെറ്റായോണ്ട് അവര് അത് ഇട്ട് കൊടുത്തിട്ടില്ല ആ ബാങ്കിലേക്ക്. അപ്പൊ അവര് പറഞ്ഞു ഇത്ര ദിവസം കൊണ്ട് റിട്ടേൺ പോവും, റിട്ടേൺ പോയിട്ട് അത് നിങ്ങൾക്ക് റിട്ടേൺ പോകുന്നു പറഞ്ഞു. റിട്ടേൺ പോവണത് കാണാനില്ല. എന്താ വെച്ചാ ബാങ്ക് അവധി. ആ സമയത്താണെങ്കിലോ ഫുള്ള് ബാങ്ക് അവധി, 4-5 ദിവസമൊക്കെ ബാങ്ക് അവധി.
ബാങ്ക് അവധി, ഫുള്ള് ബാങ്ക് അവധി, 4 ദിവസം കണ്ടിന്യൂസ്.
നമ്മൾക്ക് ഇങ്ങനെ ഓരോ കാര്യം ചെയ്യുമ്പോഴും പറയുന്നത് ഇത്ര വർക്കിംഗ് ഡേയ്സ്, ഇത്ര വർക്കിംഗ് ഡേയ്സ്. ആകെ ടെൻഷനായി. എന്നാലും നമുക്ക് കുറച്ച് കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ ശരിക്കും വിചാരിച്ചു നഷ്ടപ്പെട്ടു. അത് നമ്മളത് വിചാരിച്ചിട്ട് നമ്മളും കുറെ കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചു.
നഷ്ടപ്പെട്ടു വിചാരിച്ച കാരണം കൊറേ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ ഡ്രോപ്പ് ചെയ്യേണ്ട വന്ന്.
ആകെ.
ഓക്കെ, സംഭവം ഇത്രയേ ഉള്ളൂ. എന്തായാലും ഫൈനലി അവർക്ക് കാശ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് അവർ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അപ്പം ആ ഒരു മാസം അവർ ഫേസ് ചെയ്ത സിറ്റുവേഷനെ പറ്റിയിട്ടും പിന്നെ നന്ദന എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിക്ക് ആ ഒരു റവന്യൂ കൊണ്ട് ഒരു ഐഫോൺ മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നതും അതിനെയൊക്കെ പറ്റിയിട്ടാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, എന്നാൽ ഈ ഒരു വീഡിയോ കണ്ടതിൻ്റെ ഒരു റിയാക്ഷൻ എന്നുള്ള രീതിയിൽ അച്ഛനും അമ്മയും ഇറങ്ങിയിട്ടുണ്ട്. ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
അപ്പോൾ എൻ്റെ വീടുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞൊരു കാശിൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ട്. അപ്പം ഞാൻ പിന്നാളൊരു അങ്ങനെ പറയാം, ഞാൻ ഒരു മാസം കാശ് കിട്ടാണ്ടാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി എന്നൊരു വാക്ക് പറഞ്ഞപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആകുമ്പോഴേക്കും നമ്മൾ കാശ് കിട്ടാണ്ടാകുമ്പോഴേക്കും ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്രയും വർഷം നമ്മൾ മക്കളെ നോക്കി വളർത്തി പല ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ വരുമ്പോൾ ഞാനും എൻ്റെ ഭർത്താവും എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്.
സംഭവമൊക്കെ ശരിയായിരിക്കും, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊക്കെ ആയിരിക്കും ഈ പറയുന്ന രണ്ട് മക്കളെയും പഠിപ്പിച്ച് ഇത്രയും ഈ ഒരു നിലയിലെത്തിച്ചത്. ഓക്കെ, എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും എന്തിനാണ് ഈ കഴിഞ്ഞു പോയ വിഷയം വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് വെറുതെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നത്? ഈ ഒരു വീഡിയോയുടെ ടൈറ്റിൽ എല്ലാം അവസാനിപ്പിച്ചു എന്നൊക്കെയുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു ടൈറ്റിൽ കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആരായാലും വീണ്ടും പോയി അതിനകത്ത് എന്താണ് സംഭവം എന്ന് കേൾക്കും. അത് മാത്രമല്ല ഇതിനകത്ത് നല്ല കുറേ കമൻസുകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബാക്കി എല്ലാ കമൻസ് പുള്ളിക്കാരത്തി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുമുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ ഇതെല്ലാം മറന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ആഫ്റ്റർ ഓൾ നിങ്ങളുടെ മകൾ തന്നെയാണത്, എന്നായാലും നിങ്ങൾ ഒരുമിച്ച് കാണേണ്ടവരാണ്. അപ്പം എന്തിനാണ് വെറുതെ അനാവശ്യമായിട്ട് ഇങ്ങനെയൊക്കെയുള്ളൊരു വീഡിയോസ് ഇടുന്നത്?
കല്യാണം കഴിഞ്ഞ് കുട്ടികളും മക്കളും ഒന്നും ആവാണ്ട് ഇനിയിപ്പോ പൊന്നു ഷേപ്പിന്ന് അവരൊറ്റയ്ക്കായിരുന്നു ജീവിതത്തിൽ.
അതെ, അവര് ആരുമില്ല.
കല്യാണം ഒളിച്ചോടിയപ്പോ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമുള്ള ഒരാളാണ് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വിഷമം. അപ്പൊ ആ ഒരാളുമായി കാശ് കിട്ടണോട് അത്രയ്ക്ക് ഉരുകി ടെൻഷൻ അടിച്ചെന്ന് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയിട്ടാ.
അല്ല, അത് സ്വാഭാവികമായിട്ടും ആരായാലും ടെൻഷൻ അടിക്കും. കാര്യം കഷ്ടപ്പെട്ടിട്ട് അത്രയും വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ റവന്യൂ ക്രെഡിറ്റ് ആവാതിരിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ആർക്കായാലും വിഷമം ഉണ്ടാകത്തില്ലേ? ഇപ്പം ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് പരമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കാം. ആ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു വരുമാനം അത് നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മാനസികമായിട്ട് നിങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകത്തില്ലേ? അത് തന്നെയാണ് അതിനകത്ത് ആ ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞത്. ഇത് ഇത്രയും വലിയൊരു തെറ്റാണോ ഇത്? അതിന് ഈ പറയുന്ന പോലെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫും നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ച ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ വന്നിരുന്നിട്ട് എന്തിനാണ് ഇതൊക്കെ വന്നിരുന്ന് പറയേണ്ട ആവശ്യം? നിങ്ങൾ ആ ഒരു പെൺകുട്ടിയുടെ അച്ഛനും അമ്മയാണ്, മനസ്സിലായില്ലേ? ആ ഒരു പെൺകുട്ടിക്കാണ് ഇതിനെ പറ്റിയിട്ടൊരു ബോധം ഉണ്ടാവേണ്ടത്. അച്ഛനും അമ്മേനെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടാണ് വളർത്തിയത് എന്നല്ല ആ ഒരു പെൺകുട്ടിക്കാണ് തോന്നേണ്ടത്. അത് ഈ കാണുന്നവരെ ഒന്നും ബോധിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക.
പിന്നെ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് കാര്യമില്ല, അത്രേ ഉള്ളൂ.
അതല്ല, അങ്ങനല്ല, ഞാനതല്ല പറഞ്ഞത്.
അത്ര എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക. ഇനിയുള്ള പെൺകുട്ടികൾക്കുള്ള ഉപദേശമാണ് ഞാൻ തരുന്നത്. ചെറിയ ഉപദേശമായിരിക്കും. നമ്മളെടുത്ത് ചാടി പോകുമ്പോൾ പിന്നെ അവിടെ നിന്നാണ് നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടെങ്കിലേ അത് എത്രത്തോളം വലുതാണെന്ന് ഇത്രയും വർഷം ഈ വീട്ടിൽ ജീവിച്ചിട്ട് ഒരാൾക്ക് ഇത്ര ബുദ്ധിമുട്ടോ വിഷമോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും കാശിന് വേണ്ടി ഞാനും അനുവേട്ടനും ഉരുകി തീർന്നുണ്ട്. ഇപ്പോൾ ഈ 2 ദിവസം മുന്നേ അടക്കം.
ഇനിയെങ്കിലും പെൺകുട്ടികൾ എടുത്ത് ചാടി പോകുമ്പോഴത്തേക്ക് അവർ ഇത് ചിന്തിക്കണമെന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തെ പറ്റിയിട്ട് നിങ്ങൾ ചിന്തിച്ചതിന് ശേഷമേ നിങ്ങളിങ്ങനെ എടുത്ത് ചാടി പോകാവൂ എന്നൊക്കെയുള്ള രീതിയിൽ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. എന്നാൽ എനിക്ക് ചോദിക്കാനുള്ള ഒന്നാണ്, നിങ്ങളായിട്ടാണ് ഈ ഒരു കല്യാണാലോചന കൊണ്ടുവന്നത് അല്ലേ? അനാവശ്യമായിട്ട് ഇപ്പോൾ ഒരു കല്യാണാലോചന പറ്റിയിട്ട് തലയിൽ കുത്തിക്കയറ്റിയത് നിങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങളുടെ കയ്യിലെ മിസ്റ്റേക്ക് തന്നെയാണത്. അതറിഞ്ഞിട്ട് നിങ്ങൾ വന്നിരുന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ട്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.
അങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങളും മക്കളെ വളർത്തി. എന്നിട്ടും കൊടുക്കലോ കൊടുക്കിക്കോ അവരുടേതായ ഒരു കാര്യം ഒരു കുറവോ അവരുടെ ബുദ്ധിമുട്ടുകളോ ഞങ്ങൾ കാണിക്കണില്ല. പിന്നെ കുറേ ആൾക്കാർക്കുള്ള പ്രശ്നം, ഞങ്ങൾ വീട് പുതുക്കി പുതുക്കി പുതുക്കി, അതായത് ഒരു വാക്ക് ഈ തള്ളരയിൽ കുറേ കാശുണ്ട്, അതാണ് വീട്, ഞങ്ങൾ വീട്
പൂത്ത കാശ് അങ്ങനെ പറയണം.
ഞങ്ങൾ ആ വീട് എന്താക്കണം. അപ്പം അതിൻ്റെ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ വായിക്കട്ടെ. എന്തായാലും നിങ്ങൾ കുഞ്ഞൻ ഒളിച്ചോടുന്നതിന് മുന്നേ വീഡിയോയിൽ വന്ന് വെഡ്ഡിങ് നടത്താൻ ക്യാഷ് ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. സഹതാപത്തിന് കിട്ടാൻ വേണ്ടി അല്ലായിരുന്നു അത്?
അങ്ങനെ ആൾക്കാർ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ പറഞ്ഞു അല്ല അത് സത്യമായിരുന്നു എന്ന്. പിന്നെ അവൾ പോയി. സെയിം വീക്ക് നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞു അതും ഓൾറെഡി പ്ലാൻ ചെയ്തതായിരുന്നു, അല്ലാതെ അവൾ പോയത് കൊണ്ട് അല്ല എന്ന്. അപ്പോൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് എന്നാൽ അപ്പോൾ അതിനൊക്കെ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ട് അല്ലേ? കല്യാണം നടത്തി കൊടുക്കാൻ ക്യാഷ് ഇല്ല അല്ലേ? ഇതൊക്കെയാണ് കുട്ടി എഴുതിക്കുന്നത്. കുട്ടിയാണോ എന്താണോ അറിയില്ല,
ഇത് കൂട്ടുകക്ഷിയാ.
ഇങ്ങനെയൊക്കെയുള്ളൊരു ചോദ്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കണം. കാര്യം സ്വന്തം ലൈഫ് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ ചോദിക്കും. അതിനകത്ത് വലിയ തെറ്റൊന്നുമല്ല. എന്തായാലും സ്വന്തം മകളെ കല്യാണം കഴിച്ച് കൊടുക്കാനായിട്ട് കാശില്ലായിരുന്നു, പക്ഷേ വീട് പുതുക്കി പണിയാനായിട്ട് കാശുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം ഒരു നാടകമായെന്നുള്ള രീതിയിലാണ് <laughs> ചോദിക്കുന്നത്. എന്തിനാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയത്? പ്രത്യേകിച്ച് ഒരു മാസത്തെ റവന്യൂ അവർക്ക് ക്രെഡിറ്റ് ആയിട്ടില്ല. അതിന് അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വന്ന് ഇങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ചെയ്യേണ്ട വല്ല ആവശ്യം ഇവിടെ ഉണ്ടോ? വെറുതെ പോയി അവരെ ചൊറിഞ്ഞ് അവരിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വന്ന് ഇത് വീണ്ടും സോഷ്യൽ മീഡിയയിൽ കിടന്ന് ചർച്ചാ വിഷയമായിട്ട് മാറും. അപ്പം ഇത് വീണ്ടും നിങ്ങളെയൊക്കെ തന്നെയായിരിക്കും ബാധിക്കുന്നത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനിയെങ്കിലും ഇതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാതിരിക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള കോണ്ടന്റ് ഉണ്ട്, അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും വൃത്തി.
എന്താണോ അറിയില്ല.
ഇത് കൂട്ടുകക്ഷിയാ, അത് നമുക്കറിയാം. ഞാൻ.
എന്ത് കൂട്ടുകക്ഷിയായാലും എൻ്റെ പൊന്നു മോളെ മോനെ ആരായാലും ചേച്ചി സഹോദര സഹോദരി ആരായാലും വേണ്ടില്ല, അന്ന് പറഞ്ഞ സെയിം ഡയലോഗിനാണ് ഞങ്ങളുടെ കയ്യിൽ കാശില്ല. സ്ഥല ചേട്ടനോട് ഇത് ഇവളുടെ കല്യാണത്തിനേക്കാൾ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ഥലം കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് എനിക്ക് 1 ലക്ഷം എനിക്ക് തരണം, എൻ്റെ കിച്ചൺ സെറ്റ് ചെയ്ത് തരണം എന്ന്. എന്താ വെച്ചാൽ.
ഇത്രയേ ഉള്ളൂ സംഭവം. എന്തായാലും ഇതൊക്കെ അനാവശ്യമായിട്ടുള്ളൊരു കോൺട്രവേഴ്സി ആയിട്ട് എനിക്കിത് കണ്ടിട്ട് തോന്നി. കാര്യം അവർ അവരുടെ സ്വന്തം ലൈഫുമായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുന്നു. വെറുതെ വന്നിരുന്നിട്ട് വീണ്ടും അവരെ ചൊറിഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നു അതൊന്നും അത്ര ശരിയുള്ളൊരു ഏർപ്പാടല്ല. നിങ്ങൾക്ക് ഈ പറയുന്ന മകൾ പോയതിന് നിങ്ങൾക്ക് മാനസികമായിട്ട് വിഷമവും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടായിരിക്കാം. പക്ഷേ കഴിവതും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ വീണ്ടും വീണ്ടും ഓരോന്നിരുന്ന് കണ്ടന്റുകൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ വിഷമമായിരിക്കാം ഷെയർ ചെയ്യുന്നത്, പക്ഷേ ഇത് കാണുന്നവർക്ക് അങ്ങനെ ആയിരിക്കത്തില്ല. അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.